വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പാടാം നമുക്ക് പാടാം സംഗീത സന്ധ്യയും നടത്തി. വെങ്ങോല കർഷക ഗ്രന്ഥാലയത്തിൽ വായന പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം കഥാകാരിയും കവയിത്രിയുമായ ശോഭന വെങ്ങോല നിർവഹിച്ചു.
പുസ്തകങ്ങളിലൂടെ നമ്മൾ മനുഷ്യരെയാണ്, മനുഷ്യന്റെ വികാരങ്ങളെയാണ്, ചിന്തകളെയാണ്, സംസ്കാരത്തെയാണ് പരിചയപ്പെടുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ സംസ്കാരം നമ്മുടെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും മനുഷ്യന്റെ ജീവിതം സംസ്കൃതമാകുന്നത് ഈ വായനയിലൂടെ കിട്ടുന്ന സംസ്കാരമാണ്. അത് എവിടെയും പോകാതെ തന്നെ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെ വായനശാലയിലോ ഒക്കെ ഇരുന്ന് നമുക്ക് ആ സംസ്കാരം ആർജിച്ചെടുക്കാൻ പറ്റും.
കവി രാജീവ് വെങ്ങോല സ്വന്തം കവിത അവതരിപ്പിച്ചുകൊണ്ട് പുസ്തക അവതരണം നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് TV Eldhose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി NA Gangadharan സ്വാഗതം ആശംസിച്ചു. KP Syed Muhammad ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. ഗ്രന്ഥശാല കമ്മിറ്റി അംഗം MP Prakash നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നടന്ന സംഗീത സന്ധ്യയിൽ അബ്ബാസ് അലി, സലിം MA, Ali Pullikudi, Vasundhara teacher തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. Avittam media news, Vengola.